ഇസ്രായേൽ ലെബനൻ വെടിനിർത്തലിനായി ശക്തമായ ഇടപെടൽ നടത്താൻ അമേരിക്കയെയും ഫ്രാൻസിനെയും പ്രേരിപ്പിച്ചത് റഷ്യ ഉയർത്തുന്ന പുതിയ ഭീഷണിയുടെ പശ്ചാത്തലത്തിലാണ്. ഹിസ്ബുള്ള ലബനനിൽ നിന്നും അയച്ച മിസൈലുകൾ ഇസ്രായേലിൽ ലക്ഷ്യം കണ്ടു തുടങ്ങിയതോടെ ഇസ്രായേലിനും വിട്ടുവീഴ്ച തയ്യാറാകേണ്ട സാഹചര്യമാണ് ഉള്ളത്. റഷ്യ നാറ്റോ സഖ്യ രാജ്യങ്ങളെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ആക്രമിക്കുമെന്ന ആശങ്ക ഇസ്രായേലുമായി പങ്കുവച്ച അമേരിക്ക അത്തരമൊരു സാഹചര്യം വന്നാൽ അത് മുതലെടുത്ത് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും സംയുക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇതും ഇസ്രായേലിന്റെ തീരുമാനത്തെ സ്വാധീനിച്ച ഘടകമാണ്. റഷ്യ പുതിയ പോർമുഖം തുറന്നാൽ പഴയതുപോലെ ഇസ്രായേലിലേക്ക് ആയുധങ്ങൾ നൽകാൻ കഴിയില്ലെന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കായി വിന്യസിക്കപ്പെട്ട അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മറ്റ് സഖ്യകക്ഷികളുടെ സുരക്ഷ കൂടി നോക്കേണ്ട സാഹചര്യമുണ്ടെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെയാണ് നെതന്യാഹുവിന്റെ കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോയത്. ബൈഡന്റെ വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ലബനീസ് തലസ്ഥാനം ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 24 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് തന്നെ അവർ വെടിനിർത്തലിന് നിർബന്ധിക്കപ്പെടുകയായിരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ലഭിച്ചത്. അതേസമയം വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇസ്രായേൽ നടത്തിയ ആക്രമണം വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും വരാനിരിക്കുന്ന തിരിച്ചടി ഏത് രൂപത്തിലാണെന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. ഇറാനും അറബ് രാജ്യങ്ങളും ഇതുവരെ വെടിനിർത്തൽ നടപടികളോട് പ്രതികരിക്കാത്ത പശ്ചാത്തലത്തിൽ ഇത് സംബന്ധമായ ആശങ്കകളും ശക്തമാണ്. ഹിസ്ബുള്ളയുമായുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ മന്ത്രിസഭാ യോഗമാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. അമേരിക്കയും ഫ്രാൻസും മുൻകൈയെടുത്താണ് വെടിനിർത്തൽ കരാറിന് രൂപം നൽകിയത്. നിലവിലെ വെടിനിർത്തൽ കരാർ പ്രകാരം ഹിസ്ബുള്ള ലിറ്റാനി നദിയുടെ വടക്ക് ഭാഗത്തേക്ക് പിന്മാറണമെന്നതാണ് വ്യവസ്ഥ. ലബനൻ അതിർത്തിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണമെന്നും ധാരണയുണ്ട്. ഈ മേഖലയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ അമേരിക്ക തന്നെ പുനർനിർമ്മിക്കുമെന്നതാണ് ജോ ബൈഡൻ നൽകിയിരിക്കുന്ന മറ്റൊരു ഉറപ്പ്. ലബനൻ സർക്കാരുമായി ഇസ്രായേൽ ഉണ്ടാക്കിയ കരാർ ലബനനിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള എത്രമാത്രം അംഗീകരിക്കുമെന്നാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പൂർണ്ണമായും ഇറാൻ നിയന്ത്രണത്തിലുള്ള ഹിസ്ബുള്ളയും ഹൂതികളും ഇറാനിൽ നിന്നും വരുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചാണ് മുന്നോട്ടു പോകുക. അതുകൊണ്ട് തന്നെ ഒരു സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. പേജർ വോക്കി ടോക്കി സ്ഫോടനത്തിലൂടെ ഇസ്രായേൽ സൈന്യം താറുമാറാക്കിയ ഹിസ്ബുള്ളയുടെ നെറ്റ്വർക്ക് സംവിധാനങ്ങളും ആയുധ സംഭരണവും പഴയ രൂപത്തിലാക്കി കരുത്തുകൂട്ടാൻ വെടിനിർത്തൽ കാലയളവ് ഹിസ്ബുള്ള ഉപയോഗിക്കുമെന്ന സംശയം മൊസാദിനുമുണ്ട്. വെടിനിർത്തലിനെതിരെ ഇസ്രായേലിനുള്ളിൽ പ്രതിഷേധം വ്യാപകമാണ്. ലബനനെതിരായ സൈനിക നടപടി ലക്ഷ്യം പൂർണ്ണമായും കാണാതെ അവസാനിപ്പിക്കേണ്ടി വന്നതിൽ നെതന്യാഹു ഭരണകൂടമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച് വ്യവസ്ഥ റിപ്പോർട്ടുകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറയുന്നത്. റഷ്യയുമായും ഉത്തരകൊറിയയുമായും ചേർന്ന് ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും പുതിയ നീക്കത്തിന് തുനിയുന്നതും ഇറാനിൽ ഉൾപ്പെടെ സൈനിക താവളങ്ങൾ റഷ്യ തുറക്കാൻ ആലോചിക്കുന്നതുമാണ് അമേരിക്കയെയും ഫ്രാൻസിനെയും സമ്മർദ്ദത്തിലാക്കിയെന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിലവിൽ റഷ്യയും ഉത്തര കൊറിയയും ഒരു സൈനിക സഖ്യമായാണ് മുന്നോട്ടു പോകുന്നത്. ഈ സഖ്യത്തിൽ ഇറാനും അവരുടെ അനുകൂല ഗ്രൂപ്പുകളും കൂടി പങ്കാളിയായാൽ പശ്ചിമേഷ്യയിലും അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും അത് വലിയ വെല്ലുവിളിയാകും. നിലവിൽ റഷ്യയിൽ നിന്നും വലിയ രൂപത്തിലാണ് ഇറാനിലേക്ക് ആയുധങ്ങൾ ഒഴുകിയിരിക്കുന്നത്. ഇതിൽ വൻ നശീകരണ ശേഷിയുള്ള മിസൈലുകളും ഉൾപ്പെടുന്നതായാണ് അമേരിക്ക സംശയിക്കുന്നത്. റഷ്യൻ ആയുധങ്ങൾ ഹൂതികളുടെ കൈവശവും എത്തിയിട്ടുണ്ട്. ഇത് അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾക്കുൾപ്പെടെ വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ ഭയന്നുകൊണ്ട് അമേരിക്ക ഇസ്രായേലിനുമേലെ വെടിനിർത്തൽ സമ്മർദ്ദം നടത്തിയതും ഇപ്പോൾ ലെബനനിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതും.